നല്ല നെയ്ച്ചോറുണ്ട്, മീൻകറി. യാ മോനെ, മീൻകറി അധികം ഇളക്കിയാൽ പണി പാളും. നല്ല തിക്കായിട്ടുള്ള കറിയാട്ടോ. റിയാസ്മോൻ, എടുക്കാന്ന് എന്തേതാ പരിപാടി?
നമ്മൾ നാടൻ മീൻകറി.
ഇത് ഏതാ വാങ്ങി?
മീനി അയില.
അയില. അയില തേങ്ങ അരച്ച വെക്കുക.
തേങ്ങ അരക്കാത്ത അയില കറി.
ആ, തേങ്ങ അരക്കാത്ത സ്പെഷ്യൽ അയിലക്കറി റിയാസിന്റെ. പിന്നെ അയിലൊക്കെ നമ്മളെന്താണ് ഫുഡ് ഉച്ചക്ക്?
നെയ്ച്ചോറ്.
നെയ്ച്ചോറ്. നെയ്ച്ചോറും അയിലക്കറിയും ഇന്ന് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും അയിലക്കറിയും എന്തെന്ന് ഉണ്ടാക്കുക?
ഇതല്ലേ സ്കൂളിൽ വരുന്ന വിഷയം പോണം.
ഞങ്ങൾ സ്പെഷ്യൽ നെയ്ച്ചോറും അയിലക്കറിയും. ഞങ്ങൾ ഇങ്ങോട്ട് കയറി എത്തിയതേ ഉള്ളൂ. രാജുണ്ട് ലൈനിൽ. ഇതാ ഉള്ളി തക്കാളിയൊക്കെ മുറിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മളെ കിച്ചണൊക്കെ റെഡിയാണ്. ഇതാ അയില വാങ്ങിക്കിന്. അയിലൊക്കെ എത്രയായി? 22.19. അയിലൊക്കെ ഭയങ്കര വില ആണല്ലോ. തക്കാളി ഉണ്ട്, ഒക്കെ സെറ്റാണ്.
പിന്നെ എന്നാ കഴുകിക്കോ.
അപ്പോൾ ഓരോന്ന് ഓരോന്ന്. അല്ല എടാ, ഞാനിന്ന് വ്ളോഗ് ചെയ്യുന്ന എന്നോട് ഇത് മീൻ കേൾക്കാനൊക്കെ പറയാ.
तो चावल रख दूँ?
പ്രശ്നമാണ് മക്കളെ, മീൻ കേൾക്കണം ഇവിടെ, അതാണ് എൻ്റെ ഡ്യൂട്ടി. ഇന്ന് കറി റിയാസ് ഉണ്ടാക്കും. നെയ്ച്ചോറ് ആരാ ഉണ്ടാക്കിയ?
നെയ്ച്ചോറ് ചെണ്ടോ?
നെയ്ച്ചോറും ഞാൻ ഉണ്ടാക്കും. അങ്ങനെയാണ് ഇന്നത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ആ, എന്തൊക്കെ വേണ്ടി ഒന്ന് പറ.
ജാതി മീൻ കഴുകി പോയിട്ട് എന്നിട്ട് ബാക്കി അത് കഴിഞ്ഞിട്ട് നെയ്ച്ചോറുണ്ടാക്കുക.
അല്ല പ്ലീസ് പ്ലീസ്, അല്ല അത് ഞാൻ കേൾക്കൂ. നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ വേണ്ടിയെന്നുള്ള കറിക്ക് ഇനി എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നോ പ്ലീസ്.
ആ, ഇല്ലല്ല, ആദ്യം മീൻ കഴുകുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ആ മീൻ ഞാൻ കേൾക്കതാ. ഒരു തക്കാളി എടുത്തിരിക്കുന്ന മക്കളെ, അല്ല ഒരു തക്കാളി അല്ല, ഒരു ഉള്ളി, ഒരു തക്കാളി,
ഇതാ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി,
ആ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി, ആ ആ
ഒരു 10-12 വെളുത്തുള്ളി,
क्या करना है?
പിന്നെ ഒരു 4-5
ആ
ये मिक्स
മുളക്.
ആ
करेगा, क्या करेगा?
ഓക്കെ, ഒരു നാലുള്ളൂ, അഞ്ചെണ്ണം കേട്ടോ.
ഓക്കെ, ആ അതൊക്കെ ഇതൊക്കെ മതി.
ഓക്കെ, ഓക്കെ.
ആ ഇനി ഞാൻ എൻ്റെ പണിയെടുക്കാം കേട്ടോ. ആ ഫിഷ് ഉണ്ട്. ആ നല്ല അയില കൊണ്ടുവന്ന് നീ കേൾക്കട്ടെ. അപ്പം എൻ്റെ രാജു, आप धोएगा ये दे देता हूँ, मुश्किल नहीं है ना।
धो देता हूँ।
ये मेरे को बोला मैं आज ब्लॉग कर रहे हैं ना, इसके लिए ब्लॉग है। എന്ത് ചെയ്യാനാണ് നോക്കണ്ട, ഓരോരുത്തർ പണി പിടിപ്പിക്കുക. പണി ഈ സൗദി അല്ല ഗൾഫിലാണെങ്കിൽ പണിയെടുക്കണം, തിന്നാൻ കിട്ടണമെങ്കിൽ വേറെ വർത്താനൊന്നുമില്ല. അതാണ് അവസ്ഥ. അപ്പോൾ രാജു കഴുകാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. മോൻ്റെ മെല്ലെ വെച്ചു കൊടുക്കട്ടെ നേക്കിന്. ഇങ്ങനെ ചെയ്യുന്ന പോലെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിൽ വരും.
വന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ രാജു ഇവിടെ മീൻ കേൾക്കുന്ന പണിയിലാണ്, റിയാസ് ഇവിടെ വെട്ടുന്നുണ്ട്. എനിക്കുള്ള പണി ഇപ്പോൾ വേറെ കിട്ടുന്നതായിരിക്കും.
അതപ്പോൾ എനിക്ക് പണിയുണ്ട്. എനിക്ക് ഈ നെയ്ച്ചോറുണ്ടാക്കുന്ന പണിയാണ്. നെയ്ച്ചോറിലേക്ക് ആദ്യം തന്നെ വേണ്ടി എനിക്ക് വേണ്ടിയ മുതൽ ഇതേതാണ് കറിവേപ്പില. ഇത് ആരും ഇട്ടിട്ട് നെയ്ച്ചോറ് വെക്കലുണ്ടോ? എനിക്ക് വേണ്ടിയ മുതലാണ് കറിവേപ്പില. അത് റെഡിയാണ്. പുളി, ആ പുളിയല്ലേ?
ആ പുളി, ഇത് വാളംപുളി.
പുളി തന്നെയാ എന്താക്കണമെന്നറിയോ? ആ വാളം പുളി.
വാളംപുളി.
ഇതിൽ വെള്ളം നിറച്ചൊക്കെ ചെയ്യാ.
ആ ചൂടുവെള്ളം.
പുളിയിൽ ചുടുവെള്ളം വേണോ? അല്ല, ഈ നമ്മളൊരു ഐഡിയ ചെയ്താലോ, ഈ പുളി അതിലിട്ട് തളപ്പിച്ചാലോ?
അത് വേണ്ട.
അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു മീൻകറി ഉണ്ട്.
പിന്നെ ആരാ ഷെഫ്?
ഷെഫാരാ?
ഷെഫ് ആരാ? ഞാൻ പറയണ പോലെ ഉണ്ട് കേട്ടാ.
ആരാ? ഇനി മീൻകറി എൻ്റെ.
മീൻകറി ഞാനാ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറയണ പോലെ, അജ്ജ പറയണ പോലെ.
ആ ആ എന്നാൽ നെയ്ച്ചോറ് ഞാൻ വെക്കുമ്പോൾ അതിൽ തലയിടാൻ വരരുത്, അത് ഞാനാ വെക്കുക.
അതില്ല.
ആ മീൻകറിയും നെയ്ച്ചോറും വല്ലാത്തൊരു കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ വെള്ളം തളിച്ചിക്കണ്. അപ്പോൾ ഓഫാക്കുക, നേരെ കൊണ്ടുവന്നതാ പുളിയിലേക്ക് പാർന്ന്, ചുടുവെള്ളം പുളിയിൽ പാർന്നു കേട്ടോ. ആ അപ്പോൾ
തക്കാളി ഇട്ട് ഒരു 5 മിനിറ്റ് വാടിയതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളിടും.
ആ മസാല ഇടും അല്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ പരിപാടി കൊടുക്കുകയാണ്. ചെമ്പ് ആദ്യം എടുക്കുക, നെയ്ച്ചോറിനുള്ളത് വെക്കുക അടുപ്പത്ത്. ഇനി എന്താക്കണമെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഉള്ളി എടുക്കുക. ഉള്ളിയടാ ഉള്ളിയടാ ഉള്ളിയടാ. ചെറിയ ഉള്ളി കാണില്ല, അരിയിൽ വലിയ ഉള്ളിയാ കാണുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള ഉള്ളിയാ.
പകുതി ആക്കി വെച്ചാൽ മതി ഫ്രിഡ്ജിലൊക്കെ.
അപ്പോൾ ചെറിയ ഉള്ളിയില്ല, വലിയ ഉള്ളിയാ കിട്ടിയത്. അതപ്പോൾ എന്താക്കണമെന്നറിയോ? ഇത് ചെറുങ്ങനൊന്ന് കട്ട് ചെയ്ത് ചെറിയൊരു പീസ് എടുക്കും. അതന്നെ നമ്മൾ ചെറിയൊരു കഷ്ണം മതി.
അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
അര ടീസ്പൂണ് മഞ്ഞപ്പൊടി, അത്
ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി. അത് എന്ത് മുളകാണ്?
കാശ്മീരി.
കാശ്മീരി ചില്ലി, അത് മതി. അല്ലെങ്കിൽ എന്താകുക,
അല്ലെങ്കിൽ ഒന്നും ഇടാൻ പറ്റില്ല, അതിന് മസാല ഇടണം.
കാശ്മീരി ചില്ലി ഇട്ടില്ലേ കുണ്ടി പൊളിയെന്നാ പറഞ്ഞത്. അതുകൊണ്ട്
അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി.
ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഓക്കെ, ഇതൊക്കെ ഓർത്ത് വെച്ചോളി.
ഇത് ടേബിൾ സ്പൂൺ കേട്ടോ, ടീസ്പൂൺ അല്ല.
സ്പെഷ്യൽ ആ അതെ, ടേബിൾ സ്പൂണ്. യെസ്,
കൃത്യം നമ്മൾ കറക്റ്റ് പറയണം, അതാണ് ആൾക്കാർക്ക് നമ്മൾ.
കറക്റ്റ് പറയണം. ആ അപ്പോൾ അത് ഉണ്ടാക്കി അതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ഒന്ന് വാടാൻ നിൽക്കുകയാണ്. അപ്പോൾ വാടിയിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പറയണേ.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓന് തൊട്ടപ്പുറത്ത് പണിയെടുക്കേണ്ടത്. ഞാനിതാ കുറച്ചൊരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എണ്ണ ഒഴിച്ചാൽ
ഈ ഉള്ളി മതി എനിക്ക്. ഇതിലൊക്കെ ഇനി എണ്ണ ഒന്ന് ചൂടാക്കിയിട്ടേ ഇതാക്കണം.
ये मिक्स करना पड़ेगा, ये मिक्स करना पड़ेगा।
എണ്ണ ഒഴിക്കല്ല ഒഴിക്കല്ല. ആ ഓക്കെ, നെയ്ച്ചോറുണ്ടാക്കുന്ന പണിയാണ് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ.
ये വെറൈറ്റി മച്ച്ലി है तुम्हारा. നിങ്ങൾ അപ്പോഴും പറഞ്ഞ നൈസാക്കി കട്ടിക്കാനേ.
പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഗീ ഒന്നുമില്ല ഞങ്ങളെ കയ്യിൽ. ഉള്ള ഓയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ നെയ്ച്ചോറുണ്ടാക്കുന്നത്. ഇന്നത്തെ പരിപാടി സൺഫ്ലവർ ഓയിൽ അത് മതി.
സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ്.
അപ്പോൾ ഇതൊന്ന് ചൂടായാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞങ്ങൾക്ക് എന്താ പിടിക്കാൻ സാധനമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്താ അറിയോ, ഇതെന്താ നമ്മളെ ആ ക്ലിപ്പ്, ഇത് നല്ല ടൈറ്റാട്ടോ.
ക്ലിപ്പ്. ഇത് ഗ്രൗണ്ട് ഗ്രൗണ്ട്
ആ ഗ്രൗണ്ടിന് കൊടുക്കുക. നമ്മൾ സൈറ്റിലൊക്കെ എന്താക്കും, ഇമേലൊരു വയറ് ആ ഗ്രൗണ്ടിലെത്താ, ഗ്രൗണ്ടിലേക്കാ.
और सीधा चल नहीं रहा, इसमें ग्राउंड लगा।
അപ്പോൾ സൈറ്റിൽ നിന്ന് എടുത്തുണ്ടോന്നാണേ. അത് സൈറ്റിൽ നിന്ന് എടുത്തുണ്ടോന്നല്ലേ, നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നല്ലേ ഈ സാധനം
നാട്ടിച്ച്
മാറ്റിച്ച്. ആ ഇതും കൂടെ എടുത്ത് പിടിച്ച്
വീഴും.
വികല്ലേ വികല്ലേ. ഇതാ കുറച്ച് ഓയിൽ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണേ, അത് മതി.
സൺഫ്ലവർ ഓയിൽ അത് ചൂടായി, അധികം ചൂടാണ്ട് മാറ്റി.
സൺഫ്ലവർ ഓയിൽ
അത് കറക്ക് കറക്ക് കറക്ക്.
അത് റെഡി, സെറ്റാണ്. ഞാൻ എന്നോട് പറയുന്നത് ഇന്ത്യയിൽ ഇടപെടരുതെന്ന് പറഞ്ഞില്ലേ? എൻ്റെ മീൻകറിയിൽ ഞാൻ ഇടപെട്ടില്ല.
എന്നാ എന്നാ നാല് കണ്ണുകൊണ്ടൊക്കെ നോക്കണം, അല്ലെങ്കിൽ പിന്നെ കിട്ടില്ല.
ആ നാല് കണ്ണോ നോക്കിയതാ. കുറച്ച് ഉള്ളിയുണ്ട്, ഇതൊന്ന് എടുക്കുക, ഇതിലേക്ക് ഇടുക.
ഇത് മനുഷ്യന്മാർക്ക് തിന്നാൻ പറ്റുന്നത് ഉണ്ടാക്കൂല. അത് കുറച്ച് മുന്തിരി വേണമെങ്കിൽ കിട്ടോ.
ആ ആ അതന്നെ, കുറച്ച് ഉള്ളി എടുക്കുന്നത് എൻ്റെ കയ്യിലെടുപ്പ്.
എന്റെ സെക്ഷൻ കഴിഞ്ഞിട്ടാ
ആ ഉള്ളി മതി കേട്ടോ, ബാക്കി ഇനി എടുത്ത ഉള്ളി എനിക്ക് വേണ്ട. കുറച്ച് ഉള്ളി എടുക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് ഞങ്ങൾ മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അണ്ടില്ല, മുന്തിരി മാത്രം. മുന്തിരി ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി വാളല്ല, അതുകൊണ്ട് മുന്തിരി നമ്മൾ എന്താക്കി കുറച്ച് നേരം അവിടെ വെച്ചേക്കാണ്.
കഴുകിയ
പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എമർജൻസിക്ക് വേണ്ടി എടുത്ത് വെച്ചാണ്. ഓക്കെ, അപ്പം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, കറിവേപ്പില.
വെള്ളം
വെള്ളം ഒഴിക്കാനായില്ല, കറിവേപ്പില എടുത്ത്. ഏയ് ഇത് എവിടെ കുടുങ്ങി?
അത് കഴുകുന്ന വേണം കേട്ടോ.
ഓനങ്ങനൊക്കെ പറയൂ കേട്ടോ, ആരും കേൾക്കണ്ട, ഞാൻ കഴുകിയിട്ടൊക്കെയാണ് ഇടുക. അപ്പം എന്താക്കിയെന്നറിയോ, കറിവേപ്പില. ഓക്കെ, ഇത് വലിച്ചെറിയാനുള്ള സാധനമാണേ.
ഈ ഉപ്പുമാവ് ഉണ്ടാക്കി ഇത്ര തോനെ കറിവേപ്പില
ഒക്കെ ഇടും. ഓനങ്ങനെ പലതും പറയും. കറിവേപ്പില ഇട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത്
ഇത് നെയ്ച്ചോറല്ല ഇത് ഉണ്ടാക്കണേ, ഇത് വേറെ ഐറ്റാണ്.
ഇതാ ഓൻ പറയും ഉപ്പുമാവാണ് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്.
ഉപ്പുമാവ്.
പക്ഷേ നെയ്ച്ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താക്കുക, പിന്നെ കറിവേപ്പില ഇടുക.
ഉപ്പുമാവ് ഉണ്ടാക്കണം.
ഇതിൽ 3 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അതിൽ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കറിവേപ്പില, പിന്നെ കുറച്ച് ഉള്ളി, കുറച്ച് നമ്മളെന്താ പറയുക മുന്തിരി ഒക്കെ ഇട്ട് ഇപ്പോൾ ഇത് തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ റിയാസിൻ്റെ എന്താണ് എൻ്റെ പരിപാടി?
നമ്മളിനി അടുത്ത അരപ്പുണ്ടാക്കാൻ പോവാണ്.
ആ അതെന്താ എന്തിനാ അരക്കുന്നത്?
മിക്സിയിലിട്ടിട്ട്
മിക്സിയിലിട്ടിട്ട് മീൻ കറിക്കുള്ള സ്പെഷ്യലാ.
സ്പെഷ്യൽ.
ആ അപ്പോൾ ഈ വാടി എല്ലാ സാധനവും കൂടി എടുത്തിട്ട് മിക്സിയിലിടുകയാണ്. അപ്പോൾ അത് മിക്സിയിലാക്കിന്. ഇനി എന്താ ചെയ്യുക, ഇതിങ്ങനെ ഇതിൽ വെള്ളം ഒഴിക്കോ?
ആ, ഒരു അര ഗ്ലാസ് വെള്ളം.
ആ അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ച് വരും ഇപ്പം. അപ്പോൾ സാധനം അരച്ച് പേസ്റ്റായിട്ട് വന്നിരിക്കുന്നു. ഇനി എന്താ ഇതിന്?
അടുത്ത് കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ,
ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക്
കുറച്ച് ഉലുവ. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ,
കുറച്ച് ഉലുവ. ഓക്കെ. അപ്പോൾ ഓയിലേക്ക് മീൻ കറിയിലേക്ക് എന്താ അതിന്?
ഉലുവ കുറച്ച് ഉലുവ.
ആ കുറച്ച് ഉലുവ. ആ ഈ അരച്ച സാധനം അതിലേക്കാട്ട് വെച്ച്. യാ മോനെ.
ബാക്കി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഇനി ഒന്നുകൂടി വെള്ളം ഒഴിച്ച് ഇളക്കി അതിലേക്ക് ഇടുകയാണേ. അതിലേക്ക് പാർന്ന് അടുത്തു. അപ്പോൾ അതിലേക്ക് ചാടാനുള്ള മീനിതാ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് എപ്പോഴാ അങ്ങനെ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക അതിലേക്ക് ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമുളക് ഇതെല്ലാം അരച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് പച്ചമുളക് ഇട്ട് ഒരു വെറൈറ്റി.
നമ്മളതിലിട്ടിടുക.
അടുത്ത് വയ്ക്കാനുള്ളത് പുളിവെള്ളം.
പുളിവെള്ളം, പുളിവെള്ളം, വാളം പുളിയുടെ
ആ വാളംപുളിയുടെ വെള്ളം അതിലേക്ക് ഇങ്ങനെ ആട്ട് വയ്ക്കും. വാളം പുളി വേണ്ട, അതിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ ഫോയിൽ പേപ്പർ വെച്ച് നമ്മൾ ബന്ധാക്കി. ആ മുഷ്കിൽ ये उठा तैयारी कर दो बस अभी सही है. ഫോയിൽ വെച്ച് ബന്ധാക്കി.
കന്നഡ
അപ്പോൾ ഇതാ നമ്മളെ ഗ്രേവി തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ ഓരോന്നെടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക തല അല്ലേ, തല ആണ് കറിക്കുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞത്.
കറി.
മീൻകറി ഇങ്ങോട്ട് ഇറക്കി വെച്ച് ഇനി അതിൽ നമ്മളെന്താക്കും, ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് തൂമിക്കും. അതാണ് പരിപാടി.
ശുദ്ധമായ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ
അതെ, എന്തിനും ഏതിനും ഒരേ ഒരു എണ്ണ മാത്രം.
ശുദ്ധമായ
എന്തിനും ഏതിനും ഇവിടെ ഒരെണ്ണ മതി. അപ്പോൾ നിങ്ങൾ എണ്ണ മാറ്റുന്നതനുസരിച്ച് ചിലപ്പോൾ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി,
ചെറുള്ളി കേട്ടോ, കുഞ്ഞുള്ളി, കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില. അത് ഞങ്ങളിവിടെ നട്ടു വളർത്തിയ വേപ്പിലയാണ് സൗദി അറേബ്യയിൽ.
അതെ അതെ, അപ്പോൾ കറിവേപ്പില ഇട്ട്
വെളിച്ചെണ്ണ
ഈ വറവറയിലേക്ക് അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഫിഷ് മസാല ഇടും. അപ്പോൾ കുറച്ച് ഫിഷ് മസാല ഒക്കെ ഒരു പൊടിക്ക് ഫിഷ് മസാല ഇട്ടിക്കണ്. ഏകദേശം ഇതാ ഈ ഒരു കളറിൽ ഇങ്ങോട്ട് അയക്കണം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളർ ഇങ്ങോട്ട് അയക്കണേ. കുറച്ചുകൂടി കഴിഞ്ഞാൽ കറുത്ത കളറായിട്ട് കരഞ്ഞിങ്ങ് കാണാം.
നമ്മളെ ഫിഷ് മസാല ഇട്ട് അതുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് നമ്മളിതിടാം അതിൻ്റെ ഗ്യാസ് സ്മെല്ല്.
ആ, അതിൻ്റെ കുത്ത് പോയിട്ടല്ലേ? ആ, ഓക്കെ. അതിൻ്റെ കുത്ത് പോയാൽ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക.
അപ്പോൾ ഏകദേശം കുത്തുപോയി നമ്മളിടാൻ പോവുകയാണ്. ഇനിയാണ് നമ്മളെ പരിപാടി.
അതാണ്. യെസ്,
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആയില്ല ആയില്ല.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.
ആ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. ആ, ഓക്കെ.
ഓക്കെ, അടുത്ത വണക്കം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.